ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. വെള്ളിയാഴ്ച ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്ന വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇവിടെ സലാം പാർക്ക്, riyadh-ലെ സലാം പാർക്കിലേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല വൈബുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. നല്ല വിശാലമായ, ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കാര്യമായിട്ട് ഇവിടെ അറബികൾ ഇങ്ങനത്തെ ഒരു റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കുക, ഈ പച്ചപ്പിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുക, അവിടെ ഇരിക്കുക, അങ്ങനെയൊക്കെ ഒരു വൈബാണ് ഇവർക്ക്. പിന്നെ ഇവിടെ നൂർ riyad എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറേ ലൈറ്റ്സിൻ്റെ പരിപാടികൾ കുറേ ഉണ്ട് കേട്ടോ. കുറേ ലൈറ്റ്സ് വെച്ചിട്ടുള്ള കുറേ ഡിസൈൻ, അങ്ങനെ ഒരു നൈറ്റ് വൈബിലൂടെ ഒരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളൊരു ഉദ്ദേശമാണ്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ അങ്ങനെ നടന്ന് കാണുകയാണ്. പിന്നെ ഞങ്ങൾ വാനില മാംഗോ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തൊക്കെ കാണാം കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേര സമയത്തായിരുന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നൈറ്റിലാണ് ഇവിടെ കുറേയൊക്കെ കാണാനുള്ളത്. പിന്നെ മക്കളത് പാർക്കിൽ അങ്ങനെ കളിക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ നൂർ riyadh-ന്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നത് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ ഓരോ ലൈറ്റ് വെച്ചിട്ടുള്ള. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കുറേ കയറാൻ വേണ്ടിയിട്ട് നോക്കി, ഭയങ്കര തിരക്കായപ്പോൾ പിന്നെ ഞങ്ങൾ കയറാൻ നിന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ മിറർ ലൈറ്റ് വെച്ചിട്ടുള്ള കുറേ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതൊക്കെയാണ്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് സലാം മാളിലേക്കാണ്. അതാ ഫസ്റ്റ് സെക്ഷൻ തന്നെ ഇതാ ഇതേപോലെ ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ആയിരുന്നു. ഇത് കണ്ടാൽ നമുക്കൊരു ക്രേസാണല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് കുറച്ചൊന്ന് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ നെക്സ്റ്റ് ഫുഡ് വെയർ സെക്ഷനിലേക്കാണ് പോയത്. പാർക്കിൽ ജസ്റ്റ് ഒന്ന് പിടിച്ചു പോന്നു. പിന്നെ ഇതാ ഇവിടെ നല്ല ഭംഗിയുള്ള ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. 79 riyal, 89 riyal ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഇത് ഞങ്ങൾ കിഡ്സിൻ്റെ ഏരിയക്കാട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോന്നിലോരോന്നിലായിട്ട് കുറേ ഗെയിംസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലേറെ കുറേ ഗെയിംസ് ഇവിടെ കാണാനുണ്ട്.